എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അടുത്ത ആഴ്ചയിലെ പ്രൊമോ വിശേഷത്തെ നമ്മൾ കാണാൻ പോകുന്നത് നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല നല്ല വിശേഷങ്ങളാണ് ഇനി അടുത്ത കുറച്ച് ദിവസങ്ങൾ നമ്മൾ കാണാൻ പോകുന്നത്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കുറച്ച് സംഭവങ്ങളൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. കാരണം നമ്മുടെ എല്ലാവരുടെ ആഗ്രഹമായിരുന്നു ദേവയമ്മയ്ക്ക് ആചാരസ്ഥാനം തിരിച്ചു കിട്ടുക എന്നുള്ളത്. അങ്ങനെ കാർത്തികൻ നമ്പ്യാർക്കിട്ട് എട്ടിന്റെ പണി കൊടുക്കുവാണ് അയ്യപ്പസ്വാമി. കാർത്തികൻ നമ്പ്യാർക്കിട്ട് മാത്രമല്ല രാജീവനിട്ടും. കാരണം അവന്റെ അഹങ്കാരത്തിന് നല്ലൊരു തിരിച്ചടി കിട്ടുവാണ്. അങ്ങനെ ദേവകിയമ്മയ്ക്ക് ആചാരസ്ഥാനം തിരിച്ചു കിട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു തിരുവാഭരണങ്ങളൊക്കെ പണിതുകൊണ്ട് ഉണ്ണിമോൾ അങ്ങ് വന്നു കഴിഞ്ഞപ്പം തന്നെ കാർത്തികൻ നമ്പ്യാർ പറഞ്ഞു, അതെ ഈ തിരുവാഭരണത്തിന്റെ ആവശ്യമില്ല ഇവിടെ, അയ്യപ്പസ്വാമിക്ക് അണിയാനുള്ള തിരുവാഭരണം ഞാൻ കൊടുത്തു കഴിഞ്ഞു, അതുകൊണ്ട് അതാണ് ഇനി അയ്യപ്പസ്വാമിനെ അണിയിക്കാൻ പോയെന്ന് പറയുക. പെട്ടെന്ന് വിനോദ് പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, ഉണ്ണിമോള് കൊണ്ടുവന്ന തിരുവാഭരണം അത് ധരിപ്പിക്കണമെന്ന് പറയാ. ഇത് കർണാടകയിലുള്ള ആ ശില്പി പണിതാണ്, ആ ശില്പി പണിത തിരുവാഭരണങ്ങൾ അയ്യപ്പസ്വാമിനെ അണിയിക്കണമെന്നല്ലേ പറഞ്ഞിരിക്കണേ. അത് ദേവകിയമ്മ ഉത്സവം നടത്തുമ്പോ, പക്ഷെ ഇപ്പോൾ ദേവകിയമ്മ അല്ലല്ലോ ഉത്സവം നടത്തുന്നേ, ഉത്സവം നടത്തുന്ന എന്റെ അമ്മയാണ്. നിങ്ങൾ ഉത്സവം നടത്തുന്ന സമയത്ത് അത് അയ്യപ്പസ്വാമിക്ക് അണിയിച്ചോളാൻ പറയാ. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി വിനോദിന്. ഇയാളോട് തർക്കിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. ഈ സമയത്ത് ഊരായ്മക്കാർ പറഞ്ഞു, ശരിയാ കാർത്തിക സാറ് പറഞ്ഞ 100% ശരിയാ. കാരണം അവർ നോക്കുമ്പോ ഇനിയിപ്പോ അയ്യപ്പ സ്വാമിക്ക് വലിയ ദീപസ്തംഭമൊക്കെ കൊടുക്കാൻ പോകുന്ന ആള് കാർത്തികേയനാണ്. അപ്പൊ അയാളെ ഇനിയിപ്പോ നമ്പി നിന്നിട്ടേ കാര്യമുള്ളൂ, ദേവിയമ്മേനെ കൊണ്ട് ഒന്നിനും പറ്റില്ല. അതുകൊണ്ട് കുറച്ച് പണമൊക്കെ വന്ന് ക്ഷേത്രത്തിന് വരുമാനം ഉണ്ടാവണമെങ്കിൽ അയാളെ വിചാരിക്കണം. അപ്പൊ അതുകൊണ്ട് അയാളെ നമ്പി നിൽക്കുന്നതായിരിക്കും നല്ലതെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞു, അതെ കാർത്തിക സാറ് പറഞ്ഞ കാര്യം 100% ശരി. കാരണം എന്താണെന്നറിയാവോ, ഈ ഉത്സവം നടത്തുന്ന ദേവകിയമ്മയല്ല. അപ്പൊ ദേവകിയമ്മ ഉത്സവം നടത്തുന്ന സമയത്ത് ആ തിരുവാഭരണം ധരിപ്പിച്ചാൽ മതി എന്ന് പറയാം. ഇപ്പൊ ഈ ഉത്സവത്തിന് കാർത്തികേയൻ സാറ് കൊണ്ടുവന്ന തിരുവാഭരണം അയ്യപ്പസ്വാമിക്ക് അണിയിക്കട്ടെ എന്ന് പറയാണ്. ഇങ്ങനെ തർക്കം നിലനിൽക്കുക. ഈ സമയത്ത് ഗിരിദേവൻ പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, അയ്യപ്പസ്വാമിക്ക് അണിയാനുള്ള തിരുവാഭരണം കർണാടകയിലുള്ള ശില്പി പണിയണമെന്നല്ലേ പറഞ്ഞത്, പിന്നെ എങ്ങനെ ഈ കാർത്തിക സാറ് കൊണ്ടുവന്ന തിരുവാഭരണം എങ്ങനെ അണിയിക്കാൻ പറ്റുമെന്ന് പറയാം. അല്ല അത് പിന്നെ ഗിരിദേവ ഒരു കാര്യമുണ്ട്, അയ്യപ്പസ്വാമിക്ക് തിരുവാഭരണം ഉണ്ണിമോടെ വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. ഉണ്ണിമോള് തിരുവാഭരണം അണിയിച്ചോട്ടെ, അത് കുഴപ്പമൊന്നുമില്ല. അത് പക്ഷെ ദേവകിയമ്മ ഉത്സവം നടത്തുന്ന സമയത്ത് പോരേന്ന് ചോദിക്കുകയാണ്. ഇങ്ങനെ തർക്കങ്ങൾ നിലനിൽക്കുന്ന സമയത്താണ് തിരുമേനി അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അപ്പൊ പൂജിച്ചു വെച്ചേക്കുവാണ് തിരുവാഭരണം. കാർത്തികൻ നമ്പ്യാരുടെ കൊണ്ടുവന്ന് വെച്ച തിരുവാഭരണം അവിടെ പൂജിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പം തിരുമേനി അങ്ങോട്ട് ഇറങ്ങി വന്നപ്പോ തന്നെ ഇവര് തമ്മിലുള്ള തർക്കമാണ് കണ്ടത്. പെട്ടെന്ന് ഗിരിദേവൻ തിരുമേനിയോട് ചോദിച്ചു, അല്ല തിരുമേനിയുടെ അഭിപ്രായം എന്താ, ഉണ്ണിമോള് കൊണ്ടുവന്ന് തിരുവാഭരണം അയ്യപ്പസ്വാമിക്ക് അണിയിക്കണോ അതോ ഇനിയിപ്പം കാർത്തികേയൻ നമ്പ്യാരുടെ അദ്ദേഹത്തിന്റെ തിരുവാഭരണമാണോ അണിയിക്കേണ്ടതെന്ന് ചോദിക്കുക. പെട്ടെന്ന് തിരുമേനിക്ക് ആ പാടെ കൺഫ്യൂഷൻ, എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വല്ലാത്തൊരവസ്ഥ. കാരണം ആരുടെയും പക്ഷം ചേർന്ന് നിൽക്കാനും പറ്റുന്നില്ല. ഈ സമയത്ത് തിരുമേനി ഒരു കാര്യം പറഞ്ഞു, അതെ ഇനിയിപ്പോ ഇതിന്റെ പേരിൽ ഒരു തർക്കം വേണ്ട, അയ്യപ്പസ്വാമിയുടെ പേരിൽ ആരും ഒരു തർക്കം വേണ്ട, അയ്യപ്പസ്വാമി തന്നെ തീരുമാനിക്കട്ടെ ആര് കൊണ്ടുവന്ന തിരുവാഭരണം അദ്ദേഹത്തിന് വേണമെന്ന്, ആരുടെ കിരീടമാണ് അദ്ദേഹത്തിന്റെ തലയിൽ ചൂടേണ്ടതെന്ന് അദ്ദേഹം തന്നെ തീരുമാനിക്കട്ടെ, എനിക്കതേ പറയാനുള്ളതെന്ന് പറയാ. ഈ സമയത്ത് രാജീവൻ പറഞ്ഞു, തിരുമേനി ഇങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാവുന്നേ? അതൊന്നും നടക്കുന്ന കാര്യമാണ്. അയ്യപ്പസ്വാമി നേരിട്ട് ഇറങ്ങി ഒന്നും പറയാനൊന്നും പോകുന്നില്ല. തിരുമേനി എന്ത് പൊട്ടത്തര കാണിക്കുന്നേ? ഇപ്പൊ ശരിക്കും പറഞ്ഞ എന്റെ അമ്മ കൊണ്ടുവന്ന തിരുവാഭരണം അല്ല ധരിപ്പിക്കേണ്ടത്, കാർത്തിക സാറ് കൊണ്ടുവന്ന തിരുവാഭരണം ധരിപ്പിക്കേണ്ടത്. അതിന് ഞങ്ങൾക്ക് സമ്മതക്കുറവൊന്നുമില്ല എന്ന് പറയണം. ഈ സമയം വിനോദ് പറഞ്ഞു, നീ എന്താ രാജീവ പറയണേ, നിനക്ക് വല്ല ബോധമുണ്ടോന്ന് ചോദിക്കാം. അതെ ചേട്ടൻ അവിടെ മിണ്ടായിരുന്നാ മതി, നമ്മളല്ല ഉത്സവം നടത്തുന്നേ, കാർത്തിക സാറും അദ്ദേഹത്തിന്റെ അമ്മയല്ലേ, അവർക്കല്ലേ ആചാരസ്ഥാനം കിട്ടിയിരിക്കുന്നേ. അപ്പൊ ഈ തിരുവാഭരണം അവരുടെ കൊണ്ടും തിരുവാഭരണം അയ്യപ്പസ്വാമിക്ക് അണിയിക്കട്ടെ എന്ന് പറയാ. ഉണ്ണിമോൾക്ക് വല്ലാത്ത സങ്കടം. ഉണ്ണിമോള് പറഞ്ഞു, മുത്തശ്ശി ഇനി എന്ത് ചെയ്യും? മുത്തശ്ശി പറഞ്ഞു, പേടിക്കണ്ട, അവർ കൊണ്ടുവരുന്ന തിരുവാഭരണം ധരിക്കാൻ അയ്യപ്പസ്വാമിക്ക് ഇഷ്ടമെങ്കിൽ അയ്യപ്പസ്വാമി അങ്ങനെ ചെയ്യട്ടെ, ഉണ്ണിമോള് വിഷമിക്കണ്ട, ഇനി നമുക്ക് എപ്പോഴെങ്കിലും ഉത്സവം നടത്താൻ പറ്റുവാണെങ്കിൽ നമുക്ക് ഉത്സവം നടത്താം. ഉണ്ണിമോളുടെ ആഗ്രഹം നടന്നില്ല, അയ്യപ്പസ്വാമിക്ക് തിരുവാഭരണമായില്ലേ. എന്നാലും മുത്തശ്ശി അത് അയ്യപ്പസ്വാമിയുടെ അണിയിക്കാൻ എനിക്ക് പറ്റില്ലല്ലോ, ആ ഒരു കാഴ്ച കാണാൻ എനിക്ക് പറ്റില്ലല്ലോ. എന്റെ മുത്തശ്ശിയുടെ വല്ലാത്ത ആഗ്രഹമായിരുന്നു അത്, വലിയ ആഗ്രഹമായിരുന്നല്ലോ അത്, അത് നടത്താൻ പറ്റില്ലോ എന്ന് പറയണം. ഉണ്ണിമോള് വിഷമിക്കണ്ട, സങ്കടപ്പെടണ്ട, അയ്യപ്പസ്വാമിയായിട്ട് എന്തേലും ഒരു വഴി കാണിച്ചു തരുമായിരിക്കും. അയ്യപ്പസ്വാമിക്ക് നമ്മൾ ഉത്സവം നടത്തണമെന്നാണെങ്കിൽ ഈ ഉത്സവത്തിന് മുമ്പ് തന്നെ അയ്യപ്പസ്വാമി അത് നടത്തും. അല്ല ഇനിയിപ്പം കാർത്തിക സാറും അത് അവരുടെ അമ്മയെ നടത്തണമെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ നടക്കട്ടെ, അയ്യപ്പസ്വാമിയുടെ ആഗ്രഹങ്ങൾക്ക് നമ്മൾ എതിര് നിൽക്കണ്ടെന്ന് പറയാണ്. അയ്യപ്പസ്വാമിയുടെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് പറയാം. അങ്ങനെ വിഷമിച്ചിരുന്നു. ഈ സമയത്ത് കാർത്തികൻ പറഞ്ഞു, അല്ല ഇനി എന്തിനാ തിരുമേനി ഇങ്ങനെ നിൽക്കണേ, നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. തിരുമേനി ആ തിരുവാഭരണം എടുത്ത് അയ്യപ്പസ്വാമിനെ അണിയിക്കാൻ പറയാ. അങ്ങനെ ഊരായ്മക്കാരെല്ലാം ഒറ്റക്കെട്ടായിട്ട് കാർത്തികന്റെ കൂടെ നിൽക്കുകയാണ്. അങ്ങനെ തിരുമേനി അതെടുക്കാൻ നോക്കും, തിരുവാഭരണം എടുക്കാൻ തുടങ്ങണം. അയ്യപ്പസ്വാമിയോട് പ്രാർത്ഥിച്ചിട്ട്, എന്റെ അയ്യപ്പസ്വാമി നീയാണ് തുണ, നീയായിട്ട് എന്തെങ്കിലും വഴി കാണിച്ചാ, ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണിച്ച പാവം ദേവകിയമ്മയുടെ മനസ്സെനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ആ ഉണ്ണിമോളും കളിച്ചു നടക്കേണ്ട പ്രായത്തില് അയ്യപ്പസ്വാമിക്ക് തിരുവാഭരണം ഉണ്ടാക്കാനായിട്ട് പോയതാണ്. അപ്പൊ അവളുടെ വേദനയെ മനസ്സിലാക്കി നീയായിട്ടൊരു വഴി കാണിച്ചാണ്, ഞാൻ ചെയ്യുന്ന തെറ്റാണെങ്കിൽ എന്നോട് പൊറുക്കണേന്നും പറഞ്ഞുകൊണ്ടാണ് മുമ്പ് പൂജിച്ചു വെച്ച ആ തിരുവാഭരണം അങ്ങോട്ട് എടുക്കാൻ തുടങ്ങണേ. ഈ സമയത്ത് അയ്യപ്പസ്വാമി എന്ത് ചെയ്യുവാണ്? അയ്യപ്പസ്വാമി അത്തേലേക്കൊന്ന് നോക്കുവാണ്. ആ തിരുവാഭരണത്തിലേക്ക് നോക്കി. തിരുമേനി ഇങ്ങനെ തിരുവാഭരണം എടുക്കാനായിട്ട് അങ്ങോട്ട് കൈ ഇങ്ങോട്ട് ചെന്നു. പെട്ടെന്ന് അതിനകത്തൊരു എലീനെ കണ്ടത് ഒരു നിമിഷം ഞെട്ടിത്തെറിച്ചു പോയി തിരുമേനി. ആരും പ്രതീക്ഷിച്ചില്ല, തിരുമേനി മാത്രമല്ല ചുറ്റും കൂടുന്നെല്ലാം പ്രതീക്ഷിച്ചു. ആ കിരീടത്തിന്റെ സ്ഥാനത്ത് എലി. ഇതെങ്ങനെ സംഭവിച്ചു? ആർക്കൊന്നും മനസ്സിലായില്ല. ഇതെന്തു മായാജാലം. ഈ സമയത്ത് ഗിരിദേവൻ പറഞ്ഞു, കണ്ടില്ലേ, അയ്യപ്പസ്വാമിക്ക് ഇഷ്ടപ്പെട്ടില്ല, അയ്യപ്പസ്വാമിക്ക് ഈ തിരുവാഭരണം എടുക്കുന്ന ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ് കണ്ടില്ലേ അനിഷ്ടമാണ് കാണിച്ചിരിക്കണമെന്ന് പറയാ. എല്ലാവരുടെയും കണ്ണുകൾ പരസ്പരം ഉടക്കി. ഈ സമയം രാജീവൻ പറഞ്ഞു, അതൊക്കെ വെറുതെ ആയിരിക്കും, എവിടുന്ന് ഒരു എലി ഓടി വന്ന് അതിനകത്ത് കയറിയതാ, അതിനെ അങ്ങോട്ട് ഓടിച്ചു വിട്ടിട്ട് ആ തിരുവാഭരണം എടുക്ക് തിരുമേനി എന്ന് പറയാണ്. പെട്ടെന്ന് തിരുമേനി എന്ത് ചെയ്യാണ്, ആ എലിനെ ഓടിച്ചു വിടാൻ നോക്കി. പക്ഷെ ഒരു രക്ഷയില്ല, എലി അവിടുന്ന് പോകുന്നില്ല. ഈ സമയം ഗിരിദേവൻ പറഞ്ഞു, ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ അയ്യപ്പസ്വാമിക്ക് അനിഷ്ടമെന്ന്. തിരുമേനി പറഞ്ഞു, ശരിയാ, ഒരു പക്ഷെ അയ്യപ്പസ്വാമിയുടെ അനിഷ്ടമായിരിക്കും അയ്യപ്പസ്വാമിയെ കാണിക്കണേ. ഈ തിരുവാഭരണം അയ്യപ്പസ്വാമിക്ക് വേണ്ടാന്നൊരു സൂചനയാണ് ഈ കാണിക്കുന്നത്. അതുകൊണ്ട് ഇനി ഈ തിരുവാഭരണം അയ്യപ്പസ്വാമിക്ക് കൊടുക്കാൻ പറ്റില്ല. കാരണം തിരുമേനിക്ക് തിരുവാഭരണം എടുക്കാൻ പറ്റുന്നില്ല, അതിനകത്ത് എലി കയറി ഇരിക്കുക. അത് മാത്രമല്ല, അതിന് ഇറക്കി വിട്ടുവേണ്ട തിരുവാഭരണം എടുക്കാനായിട്ട്, അതിനൊട്ട് സാധിക്കുന്നില്ല. ഈ സമയത്ത് ഗിരിദേവൻ പറഞ്ഞു, ഇനി ഒരേ ഒരു മാർഗമുള്ളൂ, കാർത്തിക നമ്പ്യാർ തന്നെ വന്നിട്ട് അയാളുടെ തിരുവാഭരണം തിരിച്ചെടുക്കട്ടെ, എങ്കിൽ മാത്രമേ ഇനി ഈ ഉത്സവം നടത്താൻ പറ്റുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവൻ പറയുന്ന പോലല്ലേ കാര്യങ്ങള് എന്ന് പറഞ്ഞിട്ട് രാജീവൻ ഇങ്ങനെ പറയാണ്. ഇത് കേട്ടപ്പോ തിരുമേനി പറഞ്ഞു, അതെ, ഗിരിദേവൻ പറയുന്നതിലും കാര്യമുണ്ട്. ഇതിനു മുമ്പ് ഗിരിദേവൻ പറഞ്ഞ പല കാര്യങ്ങളും നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യട്ടെ, കാർത്തിക സാറ് ഈ തിരുവാഭരണം അങ്ങോട്ട് തിരിച്ചെടുക്കാൻ പറയാണ്. അങ്ങനെ കാർത്തികൻ നോക്കും, വേറൊരു ഇതും കാണുന്നില്ല. അപ്പൊ കാർത്തികന്റെ അമ്മ വന്നിട്ട് പറഞ്ഞു, അത് മോനെ, ചിലപ്പോ അയ്യപ്പസ്വാമിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല നമ്മൾ ഉത്സവം നടത്താം, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ അനിഷ്ടങ്ങൾ കാണിച്ചിരിക്കുന്നത്. മോനൊരു കാര്യം ചെയ്യുക, ആ തിരുവാഭരണം അങ്ങോട്ട് എടുക്കുക എന്ന് പറയാണ്. അങ്ങനെ മനസ്സിലാ മനസ്സോടെ കാർത്തികൻ ആ തിരുവാഭരണം എടുക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ ആ എലി അങ്ങോട്ട് അപ്രത്യക്ഷമാണ്. പെട്ടെന്ന് കാർത്തികൻ പോയി തിരുവാഭരണം എടുത്തു. അപ്പൊ എല്ലാവർക്കും മനസ്സിലായി അയ്യപ്പസ്വാമിയുടെ അനിഷ്ടം. കാരണം അയ്യപ്പസ്വാമിക്ക് അവർ ഉത്സവം നടത്തുന്ന ഇഷ്ടമില്ല. ഗിരിദേവൻ പറഞ്ഞു, ഇപ്പൊ ഇതിന്നൊരു കാര്യം മനസ്സിലായില്ലേ, കാർത്തികൻ സാർ അദ്ദേഹത്തിന്റെ അമ്മയെ നടത്തുന്ന ഉത്സവം അയ്യപ്പസ്വാമിക്ക് ഇഷ്ടമില്ല. ആചാരസ്ഥാനം തിരിച്ചെടുത്ത് അവിടെയാണ് അവരുടെ അമ്മയ്ക്ക് കൊടുത്തിരിക്കുന്ന ആ സ്ഥാനം. അതുകൊണ്ട് ആ സ്ഥാനം തിരികെ എടുത്ത് ഇനി ദേവയമ്മയ്ക്ക് കൊടുത്താൽ മാത്രമേ ഈ ഉത്സവം നടത്താൻ പറ്റുള്ളൂ എന്ന് പറയാം. ഇത് കേട്ടതും രാജീവൻ പറഞ്ഞു, അല്ല, ഉണ്ണിമോള് കൊണ്ടുവന്ന് ആഭരണം ധരിച്ചോട്ടെ എന്നും പറഞ്ഞിട്ട് ഉത്സവം ഇനിയിപ്പം അവർ തന്നെ നടത്തട്ടെ, ആചാരസ്ഥാനം തിരിച്ചെടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഊരായ്മക്കാരും അത് തന്നെയാ പറയണേ. ഈ സമയം ഗിരിദേവൻ പറഞ്ഞു, ആദ്യം കൊടുത്ത ആർക്കാ ആചാരസ്ഥാനം? ദേവികമ്മയുടെ അല്ലേ? ദേവികമ്മയുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇനിയിപ്പോ ഉത്സവം നടക്കണമെങ്കിൽ അത് മാത്രം ഒരു മാർഗമുള്ളെന്നും പറയാണ്. ഇത് കേട്ടപ്പോ എല്ലാവർക്കും ആ കാര്യം ബോധ്യപ്പെട്ടു. ഇനിയിപ്പോ അയ്യപ്പ സ്വാമിയുടെ ഉത്സവം നടക്കണമെങ്കിൽ ദേവികമ്മയ്ക്ക് തന്നെ ആ ആചാരസ്ഥാനം നടക്കണം, ദേവികമ്മ തന്നെ വിളക്കെടുക്കണം. പിന്നീട് കാർത്തികൻ നമ്പ്യാരുടെ അമ്മ വന്നിട്ട് പറഞ്ഞു, അതെ, എനിക്കൊരു കുഴപ്പമില്ല, ഉത്സവം നടത്തട്ടെ, അയ്യപ്പസ്വാമിക്ക് ഞാൻ നടത്തുന്ന ഉത്സവം ഇഷ്ടമില്ലെങ്കിൽ ദേവിയമ്മ തന്നെ നടത്തിക്കോട്ടെ, ആചാരസ്ഥാനം തിരിച്ചു കൊടുക്കാണ്ട് എനിക്ക് സമ്മതമാന്ന് പറയാണ്. ഇത് കേട്ട പിന്നെ ആർക്കും ഒന്നും പറയാനില്ല. അങ്ങനെ വീണ്ടും ദേവിയമ്മയ്ക്ക് തന്നെ ആചാരസ്ഥാനം തിരിച്ചു കിട്ടുവാണ്. ദേവിയമ്മയുടെ കയ്യിലേക്ക് തിരുമേനി വിളക്ക് കത്തിച്ച് കൊടുക്കുവാണ്. കാരണം ഉത്സവത്തിന് മുന്നോടിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ. അങ്ങനെ ഉണ്ണിമോടെ ദേവിയമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം നടക്കുവാണ്. പിന്നീട് തിരുമേനി ഉണ്ണിമോള് കൊണ്ടുവന്ന് തിരുവാഭരണം അകത്തേക്ക് എടുത്തോണ്ട് പോയി. തിരുവാഭരണം അകത്തേക്ക് എടുത്തോണ്ട് പോയിട്ട് അത് പൂജിച്ചെല്ലാം നേരെ അയ്യപ്പസ്വാമിക്ക് അണിയിക്കുവാണ്. ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഉണ്ണിമോളുടെ, അതോടൊപ്പം തന്നെ ദേവിയമ്മയുടെ. അങ്ങനെ ആഗ്രഹ സഫലമാണ്. ഉണ്ണിമോൾ സ്വപ്നത്തിൽ കണ്ട പോലെ തന്നെ അതേപോലെ തന്നെ അയ്യപ്പസ്വാമി ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു തരി പൊന്നു പോലും ഇല്ലാതെ അയ്യപ്പസ്വാമി ഇരിക്കുന്ന കണ്ടപ്പോ തിരുമേനിക്കും വല്ലാത്ത വിഷമം ഉണ്ടായിരുന്നു. ഒരു തരി പൊന്നെങ്കിലും ഇടണം, ആ കഴുത്തിൽ ഒരു മാല വേണം, അങ്ങനെയൊക്കെ. അങ്ങനെ തിരുമേനിയുടെ ആഗ്രഹങ്ങൾ നടക്കുവാണ്. അയ്യപ്പസ്വാമിക്ക് ആടയാഭരണങ്ങളൊക്കെ തിരുവാഭരണങ്ങളൊക്കെ അങ്ങനെ ആവുകയാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ കാണിക്കുന്ന മറ്റൊരു വിശേഷം, ഇങ്ങനെ ഉത്സവത്തിന്റെ കാര്യങ്ങളെല്ലാം ഗംഭീരമായിട്ട് നടന്നു. തിരുവാഭരണങ്ങളൊക്കെ അയ്യപ്പസ്വാമിക്ക് കൊടുത്തതിന് ശേഷം ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് കാളിദാസൻ അവിടെ പോയി നിൽക്കുന്ന സമയത്താണ് അങ്ങോട്ട് രാമനാഥൻ വരുന്നത്. രാമനാഥൻ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ട് ഉണ്ടായിരുന്നില്ല. കാരണം ജയന്തനാണിത് പണിത്, അത്ര ഭംഗിയായിട്ടാണ് പണിതിരിക്കുന്നത്. എല്ലാവരും ഇത് പണിത് ജയന്തനാണ്, ജയന്തന്റെ പേര് പുകഴ്ത്തി കഴിയുമ്പത്തിനും അയാൾക്ക് സഹിക്കുന്നുണ്ടായിരുന്നില്ല. എല്ലാവരും ജയന്തനെ പുകഴ്ത്തി പറഞ്ഞു. ഇതിനു മുമ്പ് കണ്ടിട്ടില്ലാത്ത അത്ര ശോഭയോട് കൂടിയായിട്ടാണ് അയ്യപ്പസ്വാമിയുടെ ആ തിരുവാഭരണം പണിതതെന്ന്. അങ്ങനെ ജയന്തൻ എല്ലാവരും ഉയർത്തി കഴിഞ്ഞപ്പോൾ രാമദാനം സഹിക്കാതെ രാമനാഥനും കൂടി ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ കാളിദാസൻ ചോദിച്ചു, ഞാൻ പറഞ്ഞില്ലേടാ ഒരു ദിവസം എനിക്കായിട്ട് വരുമെന്ന്. എന്റെ ദിവസം അവിടെ വന്നത്. ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന എന്താണെന്നറിയാവോ? എനിക്ക് പറ്റാതെ പോയത് എന്റെ മകനെ കൊണ്ട് സാധിപ്പിക്കണമെന്ന്, എന്റെ കണ്ണനെ കൊണ്ട്. എന്റെ പ്രാർത്ഥന അയ്യപ്പസ്വാമി കേട്ടു. അതില്ലേ നീ കണ്ടില്ലേടാ എന്റെ മകൻ ഉന്നതിയിലെത്തിയത്, ഉയർന്ന നിലയിലെത്തിയത്. ഇനി അവൻ എന്നെക്കാളും മിടുക്കനാവും. കാരണം ഇന്ന് ആ തിരുവാഭരണം പണിത് കഴിഞ്ഞപ്പോ തന്നെ എനിക്കിത് മനസ്സിലായെന്ന് പറയാ. ഇത് കേട്ടപ്പോ രാമനാഥൻ ഇഷ്ടപ്പെടില്ല. രാമനാഥൻ പറഞ്ഞു, നീ വല്ല അഹങ്കരിക്കൊന്നും വേണ്ട, നിന്റെ കൈയുണ്ടല്ലോ ഞാൻ തല്ലി ഓടിച്ചാ, നീ അല്ലല്ലോ അത് പണിത്, നിന്റെ മകനല്ലേ, പിന്നെ എന്തിനാണോ നീ അഹങ്കരിക്കണേന്ന് ചോദിക്കുക. ഇത് കേട്ടോണാണ് ജയന്തൻ അങ്ങോട്ട് വരുന്നത്. ജയന്തന് മനസ്സിലായി അച്ഛന്റെ കൈ തല്ലി ഒടിച്ച രാമനാഥനാന്നുള്ള. ഇത് കേട്ട് അങ്ങോട്ട് വന്ന് രാമനാഥന്റെ കഴുത്തിനങ്ങോട്ട് കുത്തി പിടിക്കുകയാണ്. അപ്പൊ നീയാണല്ലേടാ എന്റെ അച്ഛന്റെ കൈ തല്ലി ഓടിച്ചേ, നിന്നെ ഉണ്ടെന്ന് പറഞ്ഞ് ആ ചെകിടത്ത് രണ്ടെണ്ണം കൊടുക്കുകയാണ്. പിന്നീട് അവിടെ ഇട്ട് തലങ്ങും വിലങ്ങും അടിക്കുകയാണ്. ഈ കാഴ്ച കൊണ്ടാണ് ഉണ്ണിമോളെ ഓടി വന്നങ്ങോട്ട്, എന്താ ജയന്തൻ ചേട്ടാന്ന് പറഞ്ഞിട്ട്. പിന്നീട് അവിടെ എല്ലാരും കൂടുവാണ്. എല്ലാരും കൂടി അങ്ങനെ എല്ലാരും ആ സത്യങ്ങളൊക്കെ അറിയുവാണ്. ഇതിനു മുമ്പ് എന്താണ് കാളിദാസന് സംഭവിച്ചതെന്നൊക്കെ അറിഞ്ഞ് അങ്ങനെ എല്ലാരും കൂടെ രാമനാഥനെ ആ ക്ഷേത്രത്തിൽ നിന്ന് തന്നെ പുറത്താക്കുവാണ്. അങ്ങനെ ജയന്തന് ഒരു നല്ല നിലയിൽ എത്തുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഉണ്ണിമോടെ ആഗ്രഹം നടന്നു. അത് മാത്രമല്ല, കാളിദാസന്റെ പ്രാർത്ഥന അയ്യപ്പസ്വാമി കേട്ടു. മകനെ ഏറ്റവും നല്ല ഉയർന്ന നിലയിൽ തനിക്ക് കഴിയാതെ പോയ കാര്യങ്ങളെല്ലാം മകനെ കൊണ്ട് ചെയ്യിക്കണം. അങ്ങനെ അവന്റെ കള്ളൻ നല്ല പേരൊക്കെ മാറിയിട്ട് അവൻ നല്ല നിലയിലേക്ക് എത്തുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ആ വിശേഷങ്ങളെല്ലാം കാത്തിരുന്ന് കാണാം കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.